Kannur Vision BMH question അവറിൽ ഈ ആഴ്ച അതിഥിയായി എത്തുന്നത് KPCC അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് VP Abdul റഷീദാണ്. കണ്ണൂർ ലോക്സഭാ സീറ്റിൽ K സുധാകരന്റെ വിജയത്തിൽ ഒരു സംശയവും ഇപ്പോഴും തങ്ങൾക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ് VP Abdul Rasheed.
കണ്ണൂരിന് അദ്ദേഹത്തെ നന്നായി അറിയാം, അദ്ദേഹത്തിന് കണ്ണൂരിനെയും നന്നായി അറിയാം. വർഷങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന പരിചയ സമ്പത്ത് അത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. ഈ രാജ്യത്തിലെ ഇന്ത്യ മുന്നണിയാണ് എന്ന ഉറച്ച ബോധ്യം ജനങ്ങൾക്കുണ്ട്. സ്വാഭാവികമായും ആ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിക്കാൻ കോൺഗ്രസിന് കൂടുതൽ മാൻഡേറ്റ്, കൂടുതൽ അംഗങ്ങൾ പാർലമെന്റിൽ വേണം. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ, UDFന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശ്രീ K Sudhakaran MP വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ അക്രമ സംഭവങ്ങൾ വളരെ കുറവായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം അമിത ആവേശമുള്ള CPM പ്രവർത്തകർ പോലും കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയവും പറയാനില്ലാതെ ന്യൂനപക്ഷ മേഖലകളിൽ കടന്നു കയറിയിട്ട് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി CPM ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് വിജയിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെയും ആത്മവിശ്വാസം. അക്രമ രാഷ്ട്രീയം എല്ലാ തെരഞ്ഞെടുപ്പിനകത്തും ചർച്ച ചെയ്തിട്ടുണ്ട്, അത് ഈ തെരഞ്ഞെടുപ്പിലുമുണ്ട്. അതല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങളൊരു മറ്റൊരു ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ CPM അവസാന നിമിഷം വരെ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. അതായത് വടകരയിൽ എക്സ്ട്രീം ലെവലിൽ അത് പരിശ്രമിച്ചു, കണ്ണൂരിനകത്ത് അതിൻ്റെ ശ്രമം നടത്തിയിരുന്നു അവരുടെ പ്രചരണ രംഗത്ത്. പക്ഷേ അത് ജനങ്ങൾ അത് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്ത്യ സഖ്യം രാജ്യത്ത് അധികാരത്തിൽ വരണമെന്നും K Sudhakaran കേന്ദ്രമന്ത്രിയാകണം എന്നുമുള്ള ആഗ്രഹമാണ് പ്രവർത്തകർക്കുള്ളത്.
കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് ഒരു ഇന്ത്യ സഖ്യം, ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ അദ്ദേഹം ഒരു കേന്ദ്ര മന്ത്രിയാകുമെന്നുള്ളതാണ്. ഇനി ആയാലും തന്നെ KPC പ്രസിഡന്റായ അദ്ദേഹം പാർട്ടിയുടെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായി വളരെ സജീവമായി മുന്നോട്ട് പോകാം.
കോൺഗ്രസിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം തെരഞ്ഞെടുപ്പുകളിൽ നൽകണം എന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്.
വരും തെരഞ്ഞെടുപ്പുകളിൽ ആ ആവശ്യം നേതൃത്വം അംഗീകരിക്കും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് യുവ കോൺഗ്രസ് നേതാക്കളെല്ലാം ഉള്ളത്. വി പി അബ്ദുൾ റഷീദും അക്കാര്യം അടിവരയിട്ട് പറയുകയാണ്.
അല്ല, യൂത്ത് കോൺഗ്രസ് എല്ലാ കാലത്തും ആവശ്യപ്പെടുന്നത് പുതുമുഖങ്ങളെ പരീക്ഷിക്കണമെന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ ഒരുപാട് പുതുമുഖങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത് പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് പരിഗണിക്കണം എന്നുള്ള ആവശ്യം യൂത്ത് കോൺഗ്രസിന് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ യുവാക്കൾക്ക് അവസരം നൽകണമെന്നുള്ള ആവശ്യം ഞങ്ങൾക്കുണ്ട്.
അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദുമായുള്ള Kannur Vision BMH question hour May 19-ന് ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.